ഒരുപാട് ആൾക്കാർ കാത്തുനിന്ന മറ്റൊരു ലോഞ്ചിലാണ് ഇപ്പം ഞാനുള്ളത്. നിസാൻ എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി അവരുടെ ഏറ്റവും പുതിയ മാഗ്നൈറ്റിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് നമ്മളുടെ കൂടെയുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ വെച്ച് നമുക്ക് സംസാരിക്കാം ഏറ്റവും പുതിയ നിസാൻ മാഗ്നൈറ്റിനെ കുറിച്ചും അതിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിസാൻ മാഗ്നൈറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും ആശ്ചര്യത്തോടു കൂടി ഒരു കാര്യം പറയണം. കാരണം ഈ ഒരു ഒറ്റ മോഡൽ കൊണ്ട് നിസാൻ എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ ഒരുപാട് വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഇതുകൊണ്ട് നിലനിന്ന് പോകുന്നു എന്നൊക്കെ പറയാം തമാശ രൂപത്തിൽ വേണമെങ്കിൽ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ്, ശരിക്കും ഒരു 11 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു CVTയും നല്ലൊരു എഞ്ചിൻ കോമ്പിനേഷനും നല്ലൊരു ഡ്രൈവും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യം. ഞാനിതൊരു 3 മാസക്കാലങ്ങളോളം ഉപയോഗിച്ചിട്ടായിരുന്നു മീഡിയ ഫിറ്റ് വന്ന സമയത്ത്. അതിൻ്റെ ഏറ്റവും പുതിയ ഫേസ് ആണ് ഇത് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ ഒരു വേരിയൻറ്റും 5.99 ലാക്കിലാണ് സ്റ്റാർട്ടിങ്. നേരത്തെ അതേ പ്രൈസ് തന്നെയായിരുന്നു. ചേഞ്ചസ് വന്നപ്പോഴും പ്രൈസ് കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പ്രധാന ചേഞ്ച് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് ഏറ്റവും പുതിയ ഗ്രില്ലാണ്. കുറച്ചും കൂടി വൈഡർ ആയിട്ടുള്ള ഗ്രില്ല് വന്നു. അതുപോലെ തന്നെ ഈ ഒരു എലമെന്റ് ഗ്ലോസി ബ്ലാക്കിലേക്ക് കംപ്ലീറ്റ്ലി മാറ്റി. ഇവിടെ നമുക്കൊരു ക്രോം എലമെന്റ് ഉണ്ട്, അതിനെയും കവർ ചെയ്തുകൊണ്ട് ഒരു പിയാനോ ബ്ലാക്ക് എലമെന്റ് കൊടുത്തിട്ട് കുറച്ചും കൂടി വൈഡർ ആയിട്ടുള്ള ഒരു ഗ്രില്ല് വന്നു. ആ ചേഞ്ച് ശരിക്കും എവിടെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. കാരണം നേരത്തെ ഉണ്ടായിരുന്ന മാഗ്നൈറ്റിൽ ഹെഡ് ലാമ്പും ഗ്രില്ലും തമ്മിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പുതിയതിനകത്ത് ആ ഒരു ഗ്യാപ്പ് പാടെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു കണക്റ്റഡ് ഫീലും കാര്യങ്ങളൊക്കെ വന്നു. അത് ആ ഒരു വലിയ ഗ്രില്ല് വന്നുകൊണ്ടാണ്. അത് അവിടെ ഇൻഡിക്കേറ്റർ കാണാം, ഹെഡ് ലാമ്പ്, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന സെയിം പാറ്റേൺ തന്നെയാണ്. അതേ ഒരു യുണീക്ക് DRL ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ടോപ്പ് വേരിയന്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഗാർണിഷും കാര്യങ്ങളൊക്കെ എയർ ഡാമിന്റെ ഭാഗത്തൊക്കെ ശരിക്കും കുറച്ചുകൂടി ബോൾഡ് ലുക്ക് ആയിട്ടുണ്ട്. ആ ക്യാരക്ടർ ലൈനൊക്കെ നോക്കിയാൽ അല്ലേ, കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാണിക്കുന്ന പോലെ തോന്നുന്നില്ലേ? ഫ്രണ്ടിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം അതാണ്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണ്. സൈഡ് പ്രൊഫൈൽ അങ്ങനെ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും പറയില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു ടയറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അലോയിന്റെ കാര്യത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെയുള്ള പാറ്റേൺ അല്ല. ശരിക്കും ആ രണ്ട് വണ്ടിയും കൂടി ഇങ്ങനെ അടുത്ത് നിർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും. ക്ലാരിയും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക് തന്നെയാണ്. ഇവിടെ ശരിക്കും എനിക്ക് തോന്നുന്നു GT ലൈനൊക്കെ വരുന്ന സമയത്ത് ആ ഒരു റെഡ് എലമെന്റ് കൊടുക്കുന്ന പോലെ നിസാൻ മാഗ്നൈറ്റ് പിയാനോ ബ്ലാക്ക് ആയിട്ടുള്ള സൈഡ് വ്യൂ മിറർ, അതിനകത്ത് ക്യാമറ പോർഷൻ കാണാം. കാരണം ഈ വാഹനത്തിനകത്ത് അന്നേ 360 ഡിഗ്രി ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ. ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ്, റിക്വസ്റ്റ് സെൻസർ കാണാം. സീലിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ടയറും കാര്യങ്ങളും അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്കിന്റെ ഭാഗം. റൂഫ് ബ്ലാക്കിലാണ് കൊടുത്തേക്കുന്നത്, പിയാനോ ബ്ലാക്ക് ആയിട്ട്. റൂഫ് റെയിലും ഉണ്ട്. ശരിക്കും ഫംഗ്ഷനിങ് ആണെന്ന് തോന്നുന്നു, പ്ലാസ്റ്റിക് ആണ്, ഫംഗ്ഷനിങ് അല്ല. ഇനി നമ്മൾ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയാം. ടൈൽ ലാമ്പ് യൂണിറ്റ് ഒരു സ്ട്രിപ്പ്, ഇതൊക്കെ ശരിക്കും ഒരു LED touch ആണ് തോന്നുന്നത്. പക്ഷേ ഇതിനകത്തുള്ള ലൈറ്റുകൾ ഹാലജനാണ്. ആ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, അതും ഒരു പിയാനോ ബ്ലാക്ക് ടച്ചിനകത്താണ്. മാഗ്നൈറ്റ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ്, ഇവിടെ ഒരു ക്രോം കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുതിയ നിസാന്റെ ലോഗോ, CVT, നല്ല അടിപൊളി ട്രാൻസ്മിഷൻ ആട്ടോ CVT. മൈലേജിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ മാഗ്നൈറ്റ് ഓടിച്ച സമയത്ത് 10, 10, 11 അങ്ങനെ എന്തോ ആണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ടെർബോ നല്ല എഞ്ചിനാണ് ടെർബോ. ആ ഒരു CVT combination എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. റിയർ വൈപ്പർ കൊടുത്തിട്ടുണ്ട്, ഡിഫോഗർ ലൈൻസ്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്പോയിലറും കാര്യങ്ങളൊക്കെ കാണാം. ഇതിനകത്താണ് high mounted stop lamp, shark fin antenna കൊടുത്തിട്ടുണ്ട്. ശരിക്കും കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പലരും അത് ഒഴിവാക്കാറുണ്ട് എന്നുള്ളതാണ്. ഇനി ബൂട്ടിലേക്ക് വരാം. ഇവിടെ കേട്ടോ ക്യാമറ കൊടുത്തിട്ടുണ്ട്.
ബൂട്ട് സ്പേസ് ഒക്കെയാ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ശരിക്കും ഒരു ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു അഞ്ചോ ആറോ ട്രോളി ബാഗൊക്കെ നിഷ്പ്രയാസം കൊള്ളും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കൊടുത്തേക്കണേ. നൈസ്. ക്ലോസ് ചെയ്യാനുള്ള ഭാഗവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാമ്പ് ഇത് ശരിക്കും ആ ഒരു ഇതിലേക്കുള്ളതാണ്, നമ്പർ പ്ലേറ്റിലേക്കുള്ളത്. ഇന്റീരിയറിലേക്ക് വരുന്ന സമയത്തും ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം 360 ഡിഗ്രി ലെതർ എന്ന് പറയുന്നുണ്ട്. അതെന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കാർബൺ ബ്ലാക്ക് എന്ന് പറയുന്ന ഇൻവോൾവിനാണ്. ഇൻവോൾവ് എന്ന് പറഞ്ഞാൽ ഒരു എയർ ഫ്രാഗ്രൻ്റ് ആണ്, നമുക്കറിയാം വാഹനത്തിനകത്ത് വെക്കുന്നത്. ഇത് ജെൽ ടൈപ്പ് ആട്ടോ, പക്ഷേ ലീക്കും കാര്യങ്ങളൊന്നും വരില്ല. അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു ജെല്ല് പോലത്തെ കുറച്ച് കട്ടിയുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതിന് ഏകദേശം ഒരു 400 രൂപയാണ് വരുന്നത്. ഈ സാധനം നമുക്ക് എന്തായാലും ഒരു 3-3.5 മാസ കാലയളവ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാർബൺ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫ്രാഗ്രൻ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കാറിനകത്തേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വേണമെന്നുള്ള ആൾക്കാരാണ് ഇത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രാഗ്രൻസ് വ്യത്യസ്തത ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഇന്റീരിയറിലേക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 360 ലെതർ അപ്പീൽ എന്ന് പറയുന്ന സാധനം ഇതിനകത്തുണ്ട്. അത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്ന സീറ്റ് ലെതറാണ്. നമ്മൾ ഇരിക്കുന്ന, നമ്മൾ തൊടുന്ന ആ ഒരു ഭാഗം, അതുകൊണ്ട് ആ ഒരു ഭാഗം കംപ്ലീറ്റ്ലി ലെതർ. 360 എന്ന് പറഞ്ഞാൽ നമ്മൾ തൊടുന്ന ഭാഗത്തൊക്കെ ലെതർ ഉണ്ടെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. സീറ്റ് ലെതറാണ് വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, ഇതിനകത്ത് ഇരിക്കുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും എന്നുള്ളൊരു കാര്യം, അത് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, റിക്ലൈനബിൾ ആണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന് നമ്മളെ കൈ തട്ടുന്ന ഭാഗമാണ് ഇത്. അതായത് ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കൈ വെക്കുക, അതേപോലെ പവർ വിൻഡോ പർപ്പസിനൊക്കെ ഇവിടെയൊക്കെ കൈ തട്ടൂലേ, ആ ഒരു ഭാഗത്തും ലെതർ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ കൺട്രോൾസ്, മിററിൻ്റെ കൺട്രോൾസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്, ഇത് പ്ലാസ്റ്റിക്കാണ്, ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. Music system, water bottle holder തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊന്ന് ഡാഷ് ബോർഡ്. ഡാഷ് ബോർഡിലേക്ക് വരുന്ന സമയത്ത് ഇവിടെയും ലെതറാണ്. ഈ മെറ്റീരിയൽ എല്ലാം ലെതറായിട്ടാണ് കൊടുത്തത്. അത് ഇങ്ങോട്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സാധാ പ്ലാസ്റ്റിക് തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു ലംബോർഗിനി അല്ലേ, പഞ്ചഭുജം, അത് ആറ് ഭുജം, അതേപോലുള്ള ആ ഒരു AC വെൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. ഈ ഒരു ഭാഗം ശരിക്കും അവിടെ തന്നെ ഉള്ളതാണ്, ചേഞ്ച് ഒന്നും ആവില്ല. പക്ഷേ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. കീ ഇതിനകത്തില്ല. മറ്റൊരു കാര്യം, കീൻ്റെ കാര്യം പറയുന്ന സമയത്ത് 60 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കിത് കീ ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഡോർ ലോക്കിലേക്ക് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് വീല് അതിനകത്ത് ലെതർ കൊടുത്തിട്ടുണ്ട്. കൈ തട്ടുന്ന ഭാഗമാണ്, ലെതർ കാണാം. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. നിസാൻ്റെ ലോഗോ, ഹോണ്, പിയാനോ ബ്ലാക്കിനകത്താണ് അത് കൊടുത്തേക്കണത് എന്നുള്ളതാണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇത് നമ്മൾ നേരത്തെ കണ്ട് ശീലിച്ചിട്ടുള്ള നിസാൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അതിനകത്ത് കാര്യമായിട്ടുള്ള ചേഞ്ച് ഇല്ല. AC vents അതിലും ചേഞ്ച് വന്നിട്ടില്ല. വയർലെസ് ചാർജിങ് പോർട്ടും ഇതൊക്കെ നേരത്തെ ഉള്ളതാണ്. ഇവിടെയാണ് ignition, engine start stop. Start ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല. CVT ആണ്. മാനുവൽ ട്രാൻസ്മിഷനകത്തും AMTനകത്തും അതേപോലെ തന്നെ CVTനകത്തും അങ്ങനെ 3 ഗിയർ ഓപ്ഷനിലായിട്ടാണ് അവൈലബിൾ ഉള്ളത്. CVT turbo ആയതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അടിപൊളി കോമ്പിനേഷൻ ആണെന്നുള്ളത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ചാർജിങ് പോർട്ട്, 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കപ്പ് ഹോൾഡർ കാണാം, ബ്രേക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആംബ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംബ്രസ്റ്റിൻ്റെ താഴ്ഭാഗത്ത് സ്റ്റോറേജ് ഉണ്ട്. ഇനി ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ള മറ്റൊരു ചേഞ്ചാണ് റിയർ വ്യൂ മിറർ. ഇത് കുറച്ചും കൂടി വിസിബിലിറ്റി കൂടുതലുള്ള റിയർ വ്യൂ മിറർ ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിനകത്ത് ഓട്ടോമാറ്റിക് ഡയറക്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ അതുണ്ടായിരുന്നില്ല, നേരത്തെ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരുന്നു. പിന്നെ ഇവിടെ ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്, വലിയ സൈസിലുമാണ് കൊടുത്തേക്കണത് എന്നുള്ളതാണ്. സീറ്റ് ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവർ പറഞ്ഞ് ചെറുതായിട്ട് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ റിയർ സീറ്റിലേക്ക് വരികയാണ്. തൈ സപ്പോർട്ട് ഓക്കെ തൈ സപ്പോർട്ടാണ്. ലെതർ സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് AC വെൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് റിയറിൽ. അതുപോലെ ഇവിടെ ഫയൽ പോക്കറ്റ് കാണാം, ആംബ്രസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ ഒരു ഫോൺ പോക്കറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റൂം നോക്കിയാൽ ഒരു 5 വിരൽ ഗ്യാപ്പ് നമുക്കിവിടെ ഹെഡ് റൂം ഉണ്ട്. അതുപോലെ തന്നെ ലെഗ് റൂമും ആവശ്യത്തിനുണ്ട്. ഇപ്പം പുള്ളി ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് ലെഗ് റൂം കാണിക്കാൻ പറ്റില്ല, പക്ഷേ ഓക്കെയാണ്. എന്തായാലും ഒരു 4 വിരൽ ഗ്യാപ്പിലൊക്കെ നമുക്ക് ലെഗ് റൂം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും ഇൻറ്റീരിയർ കുറച്ചൊരു അല്ലേ, ഒരു 6 ലക്ഷത്തിന് കിട്ടുന്ന വണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി മുകളിലായിട്ട് തോന്നുന്നില്ലേ? എനിക്കും അങ്ങനെയാണ് തോന്നിയത്. ഇനി എഞ്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന എഞ്ചിൻ തന്നെയാണ്. അതായത് 1 ലിറ്റർ പെട്രോൾ എഞ്ചിനും 1 ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനും പെട്രോളിനകത്ത് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. CVTക്കകത്തും AMTക്കകത്തും മാനുവൽ ട്രാൻസ്മിഷനകത്തും ഇത് അവൈലബിൾ ആണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് എഞ്ചിൻ ബേയും കാര്യങ്ങളൊക്കെ വരുന്നത്. എഞ്ചിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആ ഒരു ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലും ഒന്നും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടില്ല എന്നുള്ളത് ഒന്നുകൂടി പറയുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന മോഡലിൽ നിന്ന് കുറച്ചധികം ഡിസൈൻ ചേഞ്ചസ് ആണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രൈസ് റേഞ്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5,99,000 രൂപയിൽ തുടങ്ങിയിട്ട് 11,50,000 രൂപ വരെയാണ് ടോപ്പ് വേരിയൻറ്റ് വരുന്നത്. എല്ലാ വേരിയൻറ്റിനകത്തും, അതായത് ബേസ് മുതൽ എല്ലാ വേരിയൻറ്റിനകത്തും 6 എയർ ബാഗുകൾ അവൈലബിൾ ആണ്. പിന്നെ 3 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ നിസാൻ മാഗ്നൈറ്റ്. നിങ്ങൾക്ക് കാണുന്ന സമയത്ത് എന്ത് തോന്നി എന്നുള്ള അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിസാൻ എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അവരുടെ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് പ്രോഡക്റ്റ്. ആ ഒരു ബ്രാൻഡിന് ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് ഇത്രയധികം പോപ്പുലാരിറ്റി കൊടുത്താൽ അല്ലെങ്കിൽ ഇത്രയധികം വിറ്റ വേറൊരു മോഡലില്ല എന്നൊക്കെ വേണ്ടി പറയേണ്ടി വരും. ഒരുപാട് ആളുകൾ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ഓപ്ഷനാണ്, നല്ല ഡ്രൈവാണ്, പ്രത്യേകിച്ച് CVT ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായത്തിനൊക്കെ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.